ഇലക്ഷൻ്റെ തിരക്കിലായിരിക്കുമല്ലോ എല്ലാവരും. എന്നാൽ ഇത്തിരി സമയം നമുക്കായിട്ട് മാറ്റി വെച്ചോളൂ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇന്നും വന്നിട്ടുണ്ട് പതിവ് പോലെ. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് വരുന്ന വെറൈറ്റി ഫാബ്രിക്സ്, അതിൽ മൽച്ചന്തേരി, മൽക്കോട്ടൺ, അങ്ങനെ എംബ്രോയിഡറി ആ ഒരു ടൈപ്പ്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ ആരെയും കാഷ്വൽ വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ടൈപ്പും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോരോ വെറൈറ്റീസും നമ്മളിനി നിങ്ങൾക്ക് സമയക്കുറവുള്ളവർക്കായിട്ട് ഇതെല്ലാം ഷോർട്ട് വീഡിയോസ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ റീൽസായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഓരോരോ വീഡിയോസും ചെക്ക് ചെയ്യുക. ഈ ദിവസങ്ങളിലെല്ലാം നിങ്ങൾ ആവശ്യപ്പെട്ട കൊച്ചു കൊച്ചു വീഡിയോസും വന്നിട്ടുണ്ട്. ഹക്കോബ കളക്ഷൻസിൻ്റെ ഒരു മെഗാ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ കൊച്ചു വീഡിയോ ആയിട്ട് റീൽസായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും മറക്കാതെ കാണുക. ഇന്നും പതിവ് പോലെ വെറൈറ്റീസ് ഉണ്ട്, വ്യത്യസ്തമായ വിഭവങ്ങൾ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നായി കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുമ്പോൾ ഒക്കെ അറിയാനൊക്കെ പറ്റുള്ളൂ. പിന്നെ ഇനി അഥവാ ഫോളോ ചെയ്യാതെ നിങ്ങൾ കാണുന്നതെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ വീഡിയോസ് ഉണ്ട് എന്ന് അറിയാനായിട്ട് നമ്മുടെ പ്രൊഫൈൽ പേജ് ഒന്ന് വിസിറ്റ് ചെയ്ത് ഒന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. പർച്ചേസ് ചെയ്യാൻ സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവുക. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. നമുക്ക് കണ്ടു തുടങ്ങാം. ഇൻട്രോയിൽ കാണിക്കാതെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചൊരു സംഭവം, രണ്ട് ഫാബ്രിക്, അതിന് നല്ല ഭംഗി കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാൻ വിചാരിച്ചു. കാരണം എന്താ അറിയോ, എന്നെ പോലുള്ളവർക്ക് കേട്ടോ, ഡാർക്ക് കളർ ഫാൻസ് ആയ ആൾക്കാർക്ക് നമ്മൾ കോട്ടൺ വൈസ് ആ തലത്തിൽ ഫാബ്രിക്കിൻ്റെ ആ ഒരു മെറ്റീരിയൽ ഏതാണെന്നുള്ളത്, അത് ആ മെറ്റീരിയൽ ഏതാണെന്നല്ല ഇതിൻ്റെ പ്രസക്തി. പക്ഷെ നല്ല ഭംഗി, കളർഫുള്ളായിട്ട് ആ ഒരു സാരി. ഇതിൽ ഞങ്ങൾ ഇങ്ങനെ പറയും, ഞങ്ങളുടേതായ നമ്മുടെ ഒരു Fablines ഭാഷയിൽ ഇവിടെ ഇങ്ങനെ പറയും, നെയ്പ്പായസം പോലെയുള്ള സംഭവം എന്ന് പറയും. അത് അത്രയും, അതായത് ഇങ്ങനെ കുറച്ചൊരു ഫ്ലോയിങ് ആയ, അത്രയും ഫ്ലോയിങ് ആയ ഒരു ഫാബ്രിക്കാണ്. ഫെൻഡി സ്പ്രേ പ്രിൻറ്റ്, അതാണ് ഇതിൽ. അത് ഫെൻഡി സിൽക്കിൽ ഇങ്ങനെ കണ്ടോ, ഒരു നമ്മളാ ഒരു പാറ്റേൺസ് ഇങ്ങനെ സ്പ്രേ പ്രിൻ്റ് എന്നാണ് ഇതിൻ്റെ ഈ ഫാബ്രിക്കിൻ്റെ പേര്. അങ്ങനെയാണ്. ഇത്രയും നല്ല നമുക്ക് ഈ ലൈറ്റ് കൂടെ കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഷൈനിങ് പോലെ തോന്നുന്നത്. നല്ല ബ്രൈറ്റ് ആൻഡ് ഫ്ലൂറസൻ കളേഴ്സ് എന്നൊക്കെ പറയും, നല്ല ഭംഗിയിൽ സാരി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാനാണ് ഏറ്റവും നല്ലത്. ഇതിൽ വരുന്നത് അതിന് അകവശം വരുന്നത് ഇങ്ങനെ. സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഇച്ചിരി മെനക്കേട് ഉണ്ടാവുമായിരിക്കും കേട്ടോ. എന്താ മറ്റേ സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു പിങ്കും ഈ ഒരു റെഡും ഒരു റെഡിഷ് മെറൂണും കൂടെ കൂടിയിട്ടുള്ള ആ ഒരു കളറിൻ്റെ ആ ഒരു ഫ്യൂഷൻ, ആ ഒരു കളറിൻ്റെ ആ ഫ്യൂഷനാണ് ഇതിന് ഭംഗി കൊടുക്കുന്നത്. കണ്ടോ, സാരിയായിട്ട് ദുപ്പട്ടയായിട്ടൊക്കെ ഇട്ടാൽ വലിയ മെനക്കേടില്ല. അല്ലേ? ഇനി അതല്ല, അംബ്രല്ല കട്ടിങ് ഒക്കെ ചെയ്താലും നല്ലതാണ്. 220 റുപ്പീസ്, 220 രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മളൊരു ഫംഗ്ഷനൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് നിങ്ങൾ അതിൻ്റെ വേണ്ട കൺസിഡറേഷൻ കൊടുക്കണം കേട്ടോ. കാരണം നല്ല അങ്ങനെ, കാരണം ഫ്ലോയിങ് ഫാബ്രിക്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യാറുള്ളതൊക്കെ അങ്ങനെ തന്നെയാണ്, ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യും. അത് ചെയ്യാൻ അവർക്കറിയാം, അതിൻ്റേതായ മെത്തേഡുകളുണ്ട് ചെയ്യാൻ. ഇൻട്രോയിൽ അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയല്ല, ആ ഒരു ഫാബ്രിക്കിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അത്രയും അതിൻ്റെ കളർ തന്നെ മതി. അതിൽ രണ്ട് നല്ല കളേഴ്സാണ്. അപ്പോൾ ഈ ഒരു അതിൽ അങ്ങനെ വന്നിരിക്കുന്നു. ഇതിനെ ഞാൻ അങ്ങോട്ടങ്ങ് മാറ്റാം അല്ലേ, ഒഴുകി പോകുന്നു, ഒഴുകി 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 പോണത് കളർ. 220, 220 രൂപ. നെക്സ്റ്റ് വരുന്നു അതാ അടുത്ത പീക്കോക്ക്.
നല്ല ഭംഗിയുള്ള കളേഴ്സ് രണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. 220 റുപ്പീസ്. നല്ല ഫുൾ ഗൗൺ പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. പ്ലീറ്റഡ് ടൈപ്പോ അല്ലേ, ഫുൾ ഗൗൺ നല്ലൊരു ക്രിസ്മസ് ഗൗണൊക്കെ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. നല്ല നല്ല ഷേപ്പിൽ നിൽക്കും, നല്ല ഭംഗിയിൽ നിൽക്കും. 200 എനിക്കതിനെ വർണ്ണിക്കാനില്ല, കാരണം അത് നമുക്കിങ്ങനെ ചില ചില ഫാബ്രിക്കിനെ തോന്നില്ലേ നമുക്കിങ്ങനെ ഒരു എന്ന് വെച്ചിട്ട് കോട്ടൺ വിട്ടിട്ട് കളിയില്ല, ഞാനതിലേക്കൊന്നും പോവില്ലെങ്കിലും അത് നല്ല ഭംഗിയുള്ള കളർ. 220 റുപ്പീസ്, 220 രൂപ. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഫാബ്രിക്. നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ സാറ്റിൻ കോട്ടൺ ആണ് വരുന്നത്. അതിലൊരു പ്രീമിയം ടൈപ്പ്. നമ്മൾ അതിൽ ഇഷ്ടംപോലെ കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ബ്ലാക്ക് ഇല്ല, ബ്ലാക്ക് നമുക്ക് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇനി അർജൻറ്റ് ഉള്ളവരൊന്ന് ബ്ലാക്ക് പറഞ്ഞ് ഓർഡർ പ്ലേസ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ വരുമ്പോഴത്തേക്ക് അവർ കട്ട് ചെയ്ത് തരും. ഇനി അതല്ലെങ്കിൽ ഞാൻ വീഡിയോയിൽ ഇപ്പോൾ നമുക്കൊരു കുറച്ച് കൂടുതൽ വരുന്നുണ്ട് ബ്ലാക്ക്, നമുക്ക് കുറച്ച് എൻക്വയറി ഉള്ളതുകൊണ്ട്. അപ്പോൾ അതിന് അല്ലാതെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, വീഡിയോയിൽ കാണിക്കാം ഞാൻ വരുന്നതനുസരിച്ചിട്ട്. അപ്പോൾ നമുക്കിനി ഓരോ കളേഴ്സായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ ഈ കളേഴ്സ് എല്ലാം ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. കാരണം ഇനി കലങ്കാരിയുടെ ദുപ്പട്ട ഓൺലി വന്നിട്ടുണ്ട്, അതുകൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മളിപ്പോൾ കോട്ടൺ സ്ലബിൻ്റെ വീഡിയോ കണ്ടു, കോട്ടൺ ഫ്ലെക്സിൻ്റെ വീഡിയോ കണ്ടു, അതിലൊക്കെ ചെയ്ത പോലെ കോട്ടൺ സ്ലബ് അതൊരു ഫീലാണ്, കോട്ടൺ ഫ്ലെക്സ് വേറൊരു ഫീലാണ്, ഇത് വേറെ ഫീലാണ്. ഓരോന്നിനും ഓരോ ആ ഒരു ഫാബ്രിക്. ഇതിന് കുറച്ചും കൂടെ നമ്മൾ ഒരു ഷൈനിങ് ഉള്ള കോട്ടൺ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. ഇതിൻ്റെ ബോട്ടം ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ടോപ്പ് കോട്ട് സെറ്റ് പോലെ ടോപ്പ് പ്ലെയിൻ നല്ലൊരു നമ്മളിപ്പോൾ ജാം കോട്ടൺ ഒക്കെ വരില്ലേ, കുറച്ചൊരു ഷൈനിങ് ആയിട്ടുള്ള ഒരു ടോപ്പ്, ആ ഒരു ടൈപ്പിൽ ചെയ്യാൻ നല്ലതാണ്. കോട്ട് സെറ്റ് പോലെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ പ്രീമിയം മെറ്റീരിയൽസ് ഇപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ട ആ ഒരു ഫെൻഡി സിൽക്കിൻ്റെ അതിനൊക്കെ ബോട്ടം ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ ഇപ്പോൾ മൽച്ചന്തേരി മാത്രം എടുത്തിട്ടുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് ഓരോ കളറും ചേരുന്ന അനുസരിച്ച് അങ്ങനെ സെറ്റ് ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഓരോ കാണാം. ഇതിന് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 160 റുപ്പീസ് പെർ മീറ്റർ, 160 രൂപയാണ് വരുന്നത്. ലൈനിങ് ഇല്ലാതെ വേണമെങ്കിൽ ടോപ്പ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇവിടെ ലൈനിങ് ഓപ്ഷണലാണ്, കമ്പൽസറി അല്ല, കാരണം അത്യാവശ്യം തിക്നെസ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതൊരു ബോട്ടിൽ ഗ്രീൻ്റെയും ഒരു പീക്കോ ഗ്രീൻ്റെ ഇടയിൽ വരുന്ന നല്ല ഭംഗിയുള്ള കളറാണ് ഇങ്ങനെ വരുന്നു. അങ്ങനെ ഇനി ഓരോരോ കളേഴ്സ് കാണാം. നെക്സ്റ്റ് വരുന്നു ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡ്, ലൈറ്റ് പിസ്ത, ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് ഇത് വരുന്നത്. ഇത് വൈറ്റ് ഷെയ്ഡാണ്, അതൊരു മിൽക്കി വൈറ്റ് ആണ്. അതിൽ ഓഫ് വൈറ്റും വരുന്നുണ്ട് അല്ലേ, അതൊരു ക്രീം കളർ. കാരണം ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം കാണിച്ചു തരാം. ഇതൊരു ഓഫ് വൈറ്റ് ആണ്, നമ്മുടെ ആ ഒരു ഫ്ലൂറസൻ വൈറ്റ് അല്ല, സൂപ്പർ വൈറ്റ് അല്ല, ഇങ്ങനെ വരുന്നു. ഇതൊരു ഐവറി കളർ എന്ന് പറയില്ലേ, ആ ഒരു കളർ. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഏതാന്ന് വെച്ചാൽ നമ്മൾ നമ്പർ ഇട്ടില്ല അല്ലേ എന്ന്. 1 2 തേർഡ് വൺ ഇതാണ്, ഫോർത്ത് വൺ ഇതാണ്. അപ്പോൾ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് ആവശ്യപ്പെട്ടോട്ട് കണ്ടോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്, ഇങ്ങനെ വരുന്നു. പിന്നെ അതുപോലെ യെല്ലോ ഷെയ്ഡ് വേറെ വരുന്നില്ല, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഇനി വരുന്നത് ഗ്രീനാണ്. അത് നമ്മൾ ഒലിവ് ഗ്രീൻ്റെയും ലീഫ് ഗ്രീൻ്റെ ഇടയിൽ വരുന്നൊരു ഗ്രീൻ, ഒരു ഭംഗിയുള്ള റെയർ ഗ്രീൻ കണ്ടോ, ഇത്രയും ഇതുപോലെ നിൽക്കും. അത് നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്താലും നല്ല ഫിനിഷിങ്ങിൽ സ്റ്റിച്ച് ചെയ്യാനും പറ്റുന്നതാണ്. Pink shade, light pink, baby പിങ്കിനെ ഏറ്റവും ലൈറ്റ് ടോൺ അല്ല, നല്ല നല്ല ആ ഒരു ഇതിൽ വരും. നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച ആ ഒരു അക്കോബയ്ക്ക് പറ്റും കേട്ടോ. അക്കോബയുടെ മാത്രം വീഡിയോ ചെയ്തിരുന്നു, അത് കണ്ടിരുന്നു. അതിൽ 55 വെറൈറ്റി പ്രിൻറ്റ്സ്, 55 types of cut work and colour വരുന്ന അക്കോബാസാണ് ആ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്നത്. അതിൽ സ്റ്റോറിൽ മൊത്തത്തിലെടുത്തു. അത് ആവശ്യപ്പെട്ട ആൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ, ഞാനിന്ന് കമൻസ് ഫുള്ള് നോക്കിയിട്ടില്ല അതിലേക്ക്. പിന്നെ നമ്മൾ റെഡ് ആൻഡ് വൈറ്റ് ആ സ്റ്റോറിൽ ഇരുന്നത് അതെല്ലാം, കാരണം ഇപ്പോൾ ഒരുപാട് വീഡിയോസ് ഇടുന്നതുകൊണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തും കേട്ടോ. കാരണം അങ്ങനെ ഒത്തിരി വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ലെങ്കിൽ നമ്മളിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞെങ്കിലും നിങ്ങൾ യൂട്യൂബിൽ Fablines ടൈപ്പ് ചെയ്യുക. Fablines നമ്മുടെ channel Fablines by Liji Jose ആ ചാനൽ നെയിം നമുക്ക് ഈ ഒരു ചാനൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ Instagram page Fablines store, Fablines store അതിൽ നോക്കിയാലും നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ കാണാം. എന്നിട്ട് ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ലോഗോ കാണാം. ആ ലോഗോയിൽ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ നമ്മുടെ വീഡിയോസ് ഓരോന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നോക്കണം ലേറ്റസ്റ്റ് വീഡിയോ വന്നിട്ടുണ്ടോ എന്ന്. നോർമലി കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളിങ്ങനെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ചില സമയങ്ങളിൽ ഇപ്പോൾ യൂട്യൂബിൽ പുതിയ അപ്ഡേറ്റ്സ് വന്ന ശേഷം നോട്ടിഫിക്കേഷൻ അങ്ങനെ ഒരുപാട് വരുന്നില്ല. അത് കാണിച്ചില്ലേ ഞാൻ ചിക്കു കളർ. ഇനി വരുന്നത് ഇതാ ഈ ബ്ലൂ കണ്ടോ, ഈ ഒരു ബ്ലൂ നമ്മുടെ എന്ത് ബ്ലൂ, ആ സുന്ദരി ബ്ലൂ, ഒരു ലൈറ്റ് കിങ് ഫിഷർ ബ്ലൂ എന്നൊക്കെ പറയുന്ന ഒരു ബ്ലൂ. അതിൽ പീക്കോക്ക് ബ്ലൂവും വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നു. ഇതിപ്പോൾ ഷോർട്സും കൂടെ എടുത്തപ്പോൾ ചുളുങ്ങി പോയിട്ടത് ആ നമ്മളെ കാണിച്ച ആ ഫെൻഡി സിൽക്കിന് കറക്റ്റാണല്ലേ, ബോട്ടം ചെയ്യാനും നല്ലതാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഒരു റെസ്റ്റോറൻറ്റിൻ്റെയും, അതായത് ബ്രിക്ക് റെഡിൻ്റെ ആ ലൈറ്റർ ടോൺ, നമ്മളൊരു സാൽമൺ കളർ, ഒരു കനകാമ്പരം വാടാമല്ലി കനകാമ്പര കളറിൻ്റെ, അത് കനകാമ്പര കളറിനൊക്കെ കുറച്ച് ഡാർക്കായ കളറ്, 44 ഇഞ്ച് വിടുത്ത് ഉണ്ടോ, തിക്നെസ് കണ്ടോ, അത്യാവശ്യം തിക്കാൻ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാം. ഇങ്ങനെ വരും. നമ്മൾ ആ മറ്റേ ഫാബ്രിക് അല്ലേ, അതിന് ആ ഫെൻഡി സിൽക്കിൽ വേറെ കളർ കണ്ടില്ല, അതിന് ബോട്ടം ചെയ്യാൻ നല്ലതായിട്ടോ. അത് ടോപ്പിനായിട്ട് എടുക്കുന്നവരാണെങ്കിൽ അത് ടോപ്പിനായിട്ട് എടുത്ത് നിങ്ങൾ ടൈലെടുത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് വലിയ വലിയ മോഡൽസ് ഒന്നും കൊടുക്കരുത് കേട്ടോ. കാരണം അംബ്രല കട്ടിങ് ഇങ്ങനെ ഫുൾ ഗൗണൊക്കെ ചെയ്യാൻ എളുപ്പം, യോക്കിനൊക്കെ ഭയങ്കര ഇങ്ങനെ യോക്കൊക്കെ വെച്ച് ചെയ്യാനാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്യുന്നവർക്കാണെങ്കിൽ, കാരണം അത്രയും ഫ്ലോയിങ് ഫാബ്രിക്കാണ്. പക്ഷേ സ്റ്റിച്ച് ചെയ്ത് വേറെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം അവർ ചാർജ് ചെയ്യാതാലും അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അത്രയും മെനക്കെട്ട് ക്ഷമാപൂർവ്വം ചെയ്യേണ്ട ഫാബ്രിക്കാണ് എന്ന് വെച്ചിട്ട് ഞാൻ തന്നെ തന്നെ നിരുത്സാഹപ്പെടുത്തുകയല്ല, സംഭവം നല്ല സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. അതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നമ്മളെ ഡാർക്ക് മെറൂൺ ഷെയ്ഡ്, ഒരു കോഫിയിലേക്ക് എത്തുന്ന മെറൂൺ ഷെയ്ഡ്. ഇനി വരുന്നത് ഇതാണ് ബ്രിക്ക് റെഡ് വരുന്നത് അല്ലേ. ഇതും ഇതും തമ്മിൽ കണ്ടോ ഇങ്ങനെ ഈ ഒരു വ്യത്യാസം ഇങ്ങനെ വരുന്നത് അത്രേ. ഇനി വരുന്നത് കളേഴ്സ്, ഇതൊരു ലൈറ്റ് മൂവ് കളർ ഇങ്ങനെ വരുന്നു, 160. ഇതിപ്പോൾ എന്ത് മൂവ്, ഇതൊരു ലാവൻഡർ എന്ന് പറയാം. മൂന്നിനെ ഇങ്ങനെ വെച്ച് കാണിക്കുക, നിങ്ങൾ പേര് നിങ്ങൾ ഇഷ്ടമുള്ളൂ, പേരിടൽ കർമ്മം നിങ്ങൾ നിർവഹിച്ചോളൂ. 1 2 3 ഈ മൂന്ന് കളറിലും. അപ്പോൾ പ്ലെയിൻ കളേഴ്സിന് ഇതിവിടെ എല്ലാം നിരത്തി വെച്ചിട്ട് ഇനി ഞാൻ കലങ്കാരിയുടെ ദുപ്പട്ടാസ് കാണിക്കട്ടെ. അപ്പോൾ ദുപ്പട്ട ഓൺലിയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ bottom and dupatta 2 meters for bottom and dupatta അങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ അന്ന് ദുപ്പട്ട ഓൺലി, ദുപ്പട്ടയ്ക്ക് മാത്രം വെയിറ്റ് ചെയ്തിരുന്നവരാണ് ഇതിൽ നോക്കിയിട്ട് വാങ്ങിക്കോളൂ. ഇനി ടോപ്പിൻ്റെയൊക്കെ ഫാബ്രിക് വേണ്ടവർക്ക് കോട്ട് സെറ്റ് പോലെ ചെയ്യാനോ അങ്ങനെ ടോപ്പ് ഫാബ്രിക് മാത്രം വേണ്ടവരാണെങ്കിൽ നമ്മൾ മുമ്പത്തെ വീഡിയോസും ചെക്ക് ചെയ്താൽ മതി, കാരണം നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി വരാറുണ്ട്. ഇനി അതല്ലെങ്കിൽ ഇനി നമുക്ക് അല്ലേ ഒരു വീഡിയോ ചെയ്യാനല്ലേ, ഇനി വീഡിയോ ഫാബ്രിക് ഉണ്ട് അപ്പം ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇതാ വരുന്നു കലങ്കാരിയുടെ ദുപ്പട്ട ഓൺലിയാണ് വരുന്നത്. അപ്പോൾ ഇതങ്ങനെ എൻ്റെ ബോർഡറിലോട് കൂടി. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ദുപ്പട്ട വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കുക, ഇതൊരു ഡൾ ഫിനിഷിംഗ് ആയിരിക്കും, പ്യുവർ കോട്ടൺ കലങ്കാരിയാണ്. പക്ഷേ ഇതൊരു ഫീലാണ്, പ്രത്യേക ഒരു ഫീലാണ് കലങ്കാരിയുടെ ദുപ്പട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. 320 റുപ്പീസ്, 320 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നു, നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു.
ഇങ്ങനെ വരും. നമ്മളിപ്പോൾ പ്ലെയിൻ ടോപ്പുകൾ കഴിഞ്ഞ ദിവസങ്ങൾ കാണിച്ച് നിങ്ങളുടെ ഓരോരുത്തരുടെയും കൺവീനിയൻസ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഫാബ്രിക്കാണ് വേണ്ടതെന്ന് എടുത്ത് നോക്കിയിട്ട് എടുക്കാം. അതിലെടുത്തിട്ട് അതിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ നല്ലതാണ്. നമ്മുടെ കയ്യിലുള്ള ഇനി ഹക്കോബയുടെ കൂടെയൊക്കെ ആണെങ്കിലും നല്ലതാണ് കലങ്കാരി ദുപ്പട്ട. നെക്സ്റ്റ് പ്രിൻറ്റ് ഇതങ്ങനെ വരുന്നു. ഓരോ കളറും പ്രിൻറ്റും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോക്കിയെടുക്കാം. അങ്ങനെ വരുന്നു. അപ്പോൾ ബ്ലാക്ക് സാറ്റിൻ കോട്ടൺ വേണ്ടവരൊന്ന് പറഞ്ഞ് ബുക്ക് ചെയ്തിട്ടാൽ മതി. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് അത് വരുമ്പോൾ അവർ കട്ട് ചെയ്ത് തരും. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ നൈറ്റിയുടെ ഓർഡർ എടുത്തത് ഇനി ആരെങ്കിലും ഓർഡർ പ്ലേസ് ചെയ്യാനുണ്ടെങ്കിൽ പെട്ടെന്ന് വേണം കേട്ടോ. കാരണം അതിൻ്റെ നമ്മൾ കുറച്ച് പീസും കൂടെ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും താമസിച്ച് പിന്നീട് ഞാൻ പിന്നെ ഓർഡർ എടുക്കുന്നത് ക്ലോസ് ചെയ്യും. ഇപ്പോൾ വന്ന് നമ്മൾ ഓൾറെഡി കുറേ പേരുടെ പെൻഡിങ് ആണ്. അവർ അത്രയും ഓർഡേഴ്സിൻ്റെ വന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ എക്സ്ട്രാ പീസ് ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇപ്പോൾ വീഡിയോ ചെയ്യുള്ളൂ. പിന്നെ അത് കുറച്ചുകൂടെ ബൾക്ക് പ്രൊഡക്ഷൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അത് വരുമ്പോഴേ പിന്നെ ചെയ്യുള്ളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. ഞാൻ ആ സ്ലീവ്ലെസ് ആയിട്ട് അന്ന് കാണിച്ചതിനായിരുന്നു ഒരുപാട് എൻക്വയറി വന്നിരുന്നത്. സംഭവം രസമുണ്ട്, അത് നല്ലതാ. ഇങ്ങനെ വരുന്നു. ഇത്രയല്ലേ കലങ്കാരി ദുപ്പട്ട, ഇത്രയും ദുപ്പട്ട 6 അല്ലേ, 6 പ്രിൻറ്റുകൾ അല്ലേ, 6 പ്രിൻറ്റുകൾ വന്നിട്ട് അത്യാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എങ്കിലും പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ കേട്ടോ. കാരണം ഒത്തിരി എൻക്വയറി ഉള്ള സംഭവങ്ങളാണ് ഈ കലങ്കാരിയിൽ വരുന്നത്. ഇങ്ങനെ വരുന്നു. 320 റുപ്പീസ്, 320 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ മൂന്നാമത്തെ താരം അല്ലേ, മൂന്നാമത്തെ അല്ലേ, നമ്മൾ ആ ഒരു ഫ്ലോയിങ് ഫാബ്രിക് കണ്ടു, നമ്മൾ സാറ്റിൻ കോട്ടൺ കലങ്കാരി ദുപ്പട്ട അത്രയും വന്നു. ഇനി അടുത്ത താരം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ മൽചന്തേരി അല്ല, മൽ കോട്ടണിൽ എംബ്രോയിഡറി. പക്ഷേ ആ മൽചന്തേരി പോലെ തന്നെ തോന്നും, അത്രയും സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റ്. നമ്മൾ മൽചന്തേരിയും മൽക്കോട്ടനും കസിൻസ് ആണല്ലോ, അപ്പോൾ അവർ തമ്മിൽ നല്ലൊരു ടൈപ്പ് ഇത് കണ്ടോ ഇങ്ങനെ വരുന്നു. അതിൻ്റെ കൂടെ പ്ലെയിൻ ഫാബ്രിക്കും വന്നിട്ടുണ്ട്. നമ്മൾ ആ ദുപ്പട്ടയ്ക്ക് അന്ന് കൊടുക്കുന്ന ആ ഒരു 80 90 റുപ്പീസിൻ്റെ അല്ലേ, അതിനൊക്കെ കുറച്ചും കൂടെ ഒരു പ്രീമിയം ടൈപ്പാണ് കേട്ടോ അത് വരുന്നു. മൽക്കോട്ടൺ പ്ലെയിനും ഉണ്ട്, സോഫ്റ്റ് മൽക്കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ എംബ്രോയിഡറി വന്നിട്ടുള്ളതും ഉണ്ട്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത്. 44 അല്ല, 41 ഇഞ്ചേ ഉള്ളൂ കേട്ടോ, അത് ശ്രദ്ധിക്കണം പ്രത്യേകിച്ച്. ഇതിന് വരുന്നത് റേറ്റ് വരുന്നത് 120 റുപ്പീസ്, 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ എംബ്രോയിഡറി ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് 240 റുപ്പീസ്, 240 രൂപയാണ്. അപ്പോൾ നമ്മൾ ഇതിന് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റേഴ്സ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലെയിൻ കളർ ഫാബ്രിക് മാത്രം മൽക്കോട്ടണിൽ വേണ്ടവരാണെങ്കിൽ നമ്മളിതിന് മുമ്പത്തെ വീട് മൽച്ചന്തേരിയിലാണെങ്കിൽ നമ്മൾ പോളി മൽച്ചന്തേരിയിൽ അല്ലേ, പിന്നെ നമ്മൾ പ്രിൻറ്റ് കഴിഞ്ഞിട്ടുള്ളതിലാണെങ്കിൽ അവൈലബിൾ ആണെങ്കിൽ സ്റ്റോറിൽ അവൈലബിൾ ആണെങ്കിൽ അവർ നോക്കിയിട്ട് തരും. അപ്പോൾ കുറച്ച് അവകാശം കൊടുത്താൽ മതി. ഇതിൽ നമ്മൾ സെറ്റ് വൈസ് തന്നെ കൊടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം അതല്ലെങ്കിൽ എന്താ അറിയോ, ആദ്യം ആദ്യം നമ്മളിപ്പോൾ നിങ്ങൾക്ക് പ്ലെയിൻ മാത്രം വേണം അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് പ്ലെയിനും പ്രിൻറ്റും കൂടെ വേണ്ടവരുണ്ടാവും. ചിലപ്പോൾ പ്ലെയിനിൽ ടോപ്പ് ചെയ്തിട്ട് ഇത് ദുപ്പട്ടയ്ക്കാക്കി എടുക്കുന്നവരുണ്ടാവും. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ട് വരും, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നീട് ഏതാണോ ഒന്ന് കഴിഞ്ഞ ശേഷം പിന്നെ അവൈലബിൾ ആയ പോലെ ചെയ്തു തരും. അപ്പം മൽച്ചന്തേരിയിൽ ഇനി വരാനുണ്ട് കേട്ടോ. ഇതിപ്പോൾ മൽ കോട്ടണിൽ. അപ്പോൾ രണ്ടും തമ്മിൽ ഒരു ഫിനിഷ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് അതിൽ. ഓരോ കളേഴ്സ് നിങ്ങൾക്ക് കാണാം. അതിൽ 7 കളേഴ്സ് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള വർക്കുമാണ് വന്നിരിക്കുന്നത്. 240, 240 രൂപ. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ പ്ലെയിൻ എത്ര മീറ്റർ, പ്രിൻറ്റ് എത്ര മീറ്റർ അങ്ങനെ പറഞ്ഞിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്കിത് ടോപ്പ് ചെയ്യുക, ഇത് ബോട്ടം ലൈനിങ് വെച്ചിട്ട് ബോട്ടം ചെയ്യുക, അങ്ങനെ ദുപ്പട്ടയാക്കാം, അങ്ങനെ ചെയ്യാം. ഇനി അല്ലെങ്കിൽ ഇത് ടോപ്പ് ചെയ്തിട്ട് ദുപ്പട്ടയാക്കാം, അങ്ങനെ. ഇനി നമുക്ക് കളേഴ്സ് കണ്ടു അങ്ങനെ വരുന്നു. അപ്പോൾ അത് ആ ഒരു ബ്രൈറ്റ് യെല്ലോ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. ഇത് അങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള ഫിനിഷിങ്ങുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. 240 റുപ്പീസ്, 240 രൂപ. പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് 120, 120 രൂപ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ ഇത് അങ്ങനെ വരുന്നു.
സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാം, പ്ലീറ്റഡ് മോഡൽ ചെയ്യാം, എങ്ങനെ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഇതങ്ങനെ വരുന്നു 240. അപ്പോൾ ഇതിന് 41 ഇഞ്ചേ വിടുത്ത് വരുന്നുള്ളൂ. അപ്പോൾ 2.5 മീറ്റർ എടുക്കുന്നവർ കുറച്ചുകൂടെ കൂടുതൽ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു. ഞാൻ വെയർ ചെയ്തത് ഈ ബ്ലാക്ക് ഈ പ്രിന്റ് ഈ വർദ്ധല്ല കേട്ടോ. ഞാൻ ചന്തേരിയിൽ ഇത് നമുക്ക് കുറച്ച് മുമ്പ് വന്നിരുന്നില്ലേ, ആ ഒരു ടൈപ്പിലാണ് ചെയ്തത്. ഇതിലിനി ഉണ്ടോ ഷോപ്പിൽ? കുറച്ചെല്ലാം ഉണ്ടോ എന്ന് തോന്നുന്നു കേട്ടോ. ഉള്ളിൽ അങ്ങനെ വരുന്നു. അതിൽ പ്ലെയിൻ വരുന്നത് എങ്ങനെ വരുന്നു 120. നെക്സ്റ്റ് വരുന്നു ഈ ക്രിസ്മസ് റെഡ് വേണ്ടവർക്ക് ഇതങ്ങനെ 240. അതിൻ്റെ പ്ലെയിന് അതിൻ്റെ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് എന്താ വൈറ്റ് വേണ്ടവർക്ക് ഇതങ്ങനെ വരുന്നു 240, 120 ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിലിതാ പിക്കോ കളർ ഇങ്ങനെ വരുന്നു 240, 120. അത്രയായിരുന്നു നമ്മൾ ഇതിൽ ഈ ഒരു ടൈപ്പിലുള്ള വെറൈറ്റീസ്. അതൊക്കെ കണ്ടിട്ട് നമ്മൾ ട്രഡീഷണൽ ഇക്കത്തിന് നമ്മൾ മറക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ കോട്ടൺ ലവേഴ്സിനെ നമ്മൾ മറക്കില്ല. അത് അതുകൊണ്ട് അതിലും ഓരോ വെറൈറ്റി. നമ്മളിപ്പോൾ അജ്രക്ക് ചെയ്തിട്ട് കുറച്ച് ഗ്യാപ്പ് വന്നു അല്ലേ, ചിന്തയിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ചെയ്യാട്ടോ അധികം വൈകാതെ തന്നെ. അപ്പോൾ നമ്മൾ ഇക്കത്തിൽ ഇന്നുമുണ്ട് ഒരുപാട് വെറൈറ്റീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇക്കത്തിൽ നമ്മൾ അന്ന് മേഴ്സറൈസ്ഡ് ഇക്കത്തിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു, അത് കണ്ടിരുന്നോ? അതിൽ ഷോർട്ട് സ്റ്റോറിൽ അവൈലബിൾ ആയതിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ മെയിൻ വീഡിയോ ചെയ്തല്ലോ, സൺഡേ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കോട്ടൺ ഇക്കത്ത് 170 വരുന്നു. പിന്നെ ആ ഒരു 150 വരുന്ന റേഞ്ചിൽ ആ ഇക്കത്തും വരുന്നുണ്ട്. വരുന്ന മുറയ്ക്ക് ഓരോന്നും വ്യത്യാസമുണ്ട് ഓരോ ഫാബ്രിക്കുകൾ തമ്മിലാണെങ്കിലും. ഇതങ്ങനെ വരുന്നു. ഇത് 170, നല്ല കോട്ടൺ. ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും ചെയ്യാം. എങ്കിലും ആ ഒരു കനം ഞാൻ സാധാരണ കനം കുറഞ്ഞൊരു കോട്ടൺ ലൈനിങ് വെക്കാറുണ്ട്. ഇങ്ങനെ വരുന്നു. ഇനി ബ്ലാക്ക് ലവേഴ്സിന് ഇതാ നമുക്കിതിൽ എന്ന് വെച്ചാൽ ഒരു ഫുൾ ഫാമിലിക്ക്, ഹസ്ബൻഡ്, വൈഫ്, കുട്ടികൾക്ക് എല്ലാവർക്കും ഒരുപോലെ ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലതാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു ഇക്കത്ത് ഇങ്ങനെ വരുന്നു 170. നെക്സ്റ്റ് വരുന്നു ലൈറ്റ് ഷെയ്ഡ്. വൈറ്റ് വേണ്ടവർക്ക് ഇതങ്ങനെ വൈറ്റ് ഇങ്ങനെ വരുന്നു. മെറൂണിൽ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് യെല്ലോ, ആ ഒരു ഫ്ലോറസൻ്റ് യെല്ലോ ആണ്. പർപ്പിൾ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഇക്കത്ത് കോട്ടൺ ഇക്കത്ത് കളക്ഷൻസ് ആണ്. ബ്ലാക്കിൽ ഇതാ വേറെ ഡിസൈൻ വരുന്നു ഇങ്ങനെ. ഇക്കത്തിൽ ഇങ്ങനെ ഈ ഒരു കുറച്ചൊരു പാറ്റേൺ, അതായത് അതിലൊരു പർട്ടിക്കുലർ പാറ്റേൺസ് ആൻഡ് ഡിസൈൻസ് ആണ് എപ്പോഴും കോമൺ ആയിട്ട് വരാറ് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നതാ ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു ഇക്കത്ത്. നെക്സ്റ്റ് വരുന്നു നല്ല ആ ഒരു പീച്ച്, ഓറഞ്ച് കലർന്ന പീച്ചില്ലേ ആ ഒരു ഷെയ്ഡിൽ, വയലറ്റ് ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഡാർക്ക് വരുന്നു നമ്മുടെ ഡാർക്ക് പിങ്ക് കളറിൽ. അപ്പോൾ അത്രയല്ലായിരുന്നു ഇന്നത്തെ വീഡിയോ, അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻസ് നമ്മൾ സ്റ്റോറിൽ ഞാൻ ഷോപ്പിൽ നിന്ന് വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ ബാക്ക് സൈഡിലുള്ളത് അതെല്ലാം കൂടെ കൂട്ടിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ടില്ലെങ്കിലൊന്ന് കമൻറ്റിൽ പറയും, ഞാൻ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാം. അതങ്ങനെ ഇനി ഞാൻ റെഡ് ആൻഡ് വൈറ്റിൽ കുറച്ച് കുറച്ചൊക്കെ തന്നെ വന്ന് വരുന്നുണ്ട്. ഇനിയും ആ വരുന്നതെല്ലാം കൂടെ ഞാൻ ഇനി ഓരോ കൊച്ചു കൊച്ചു വീഡിയോസായിട്ട് എടുത്തിടാം. കാരണം മെയിൻ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യാതെ അങ്ങനത്തെ വീഡിയോയിലായിട്ട് അപ്ലോഡ് ചെയ്യാൻ നോക്കട്ടെ. അപ്പോൾ നോക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.